بسم الله الرحمن الرحيم.
സമ്പാദിക്കുവാൻ വേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമ്പാദിക്കുവാനുള്ള എളുപ്പ വഴികളും മാർഗങ്ങളും മനുഷ്യൻ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് ദുന്യവിയായ സമ്പാദ്യത്തിനേക്കാളും നമുക്കാവശ്യമായത് ആഖിറത്തിലേക്കുള്ള സമ്പാദ്യമാണ്. കാരണം നമ്മളൊരു വഴിയാത്രക്കാരാണ് എന്നും ആ യാത്ര ചെന്നെത്തേണ്ടത് മഹ്ശറ എന്ന വലിയ ലോകത്തേക്ക്, അവിടെ നിന്ന് സ്വർഗമോ നരകമോ അള്ളാഹു സ്വർഗീയ കൂട്ടരിൽ നമ്മൾക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സ്വർഗത്തിലേക്ക് സമ്പാദിക്കുവാനുള്ള ഒന്ന് രണ്ട് കുറുക്ക് വഴികൾ, കുറുക്കു വഴി എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഒരുപാട് കൂലികൾ നമുക്ക് സമ്പാദിക്കുവാൻ കഴിയും. ഏതൊരു മനുഷ്യനും ഇന്ന് ഒരു സാ സാധാരണ ഒരു മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നിത്യമായി നിസ്കരിക്കുന്നവരാണ്. നിസ്കരിക്കുന്ന ആളുകൾ വുളൂ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമുകളിലേക്ക് പോകുന്നവരാണ്. ഖളാഉൽ ഹാജത്തിന് വേണ്ടി നമ്മൾ കക്കൂസുകളിലേക്കും ഒക്കെ പോകുന്നവരാണ്. അതുപോലെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും വീട്ടിൽ നിന്ന് പുറത്തു പോവുകയും പള്ളിയിലേക്ക് പ്രവേശിക്കുകയും പള്ളിയിൽ നിന്ന് പുറത്തു വരികയും ഇങ്ങനെ നമ്മൾ നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്തായാലും നമ്മൾ ചെയ്യും എന്നുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കൂലിയായി മാറ്റുവാൻ കഴിയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളെന്തായാലും പുറത്തു പോകുമ്പോൾ ചെരുപ്പ് ധരിക്കും. ചെരുപ്പ് ധരിക്കണ സമയത്ത് വലത് മുന്തിക്കൽ സുന്നത്താണ്. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നല്ല കാര്യങ്ങൾക്കും വലത്തേതിനെ മുന്തിച്ചിരുന്നു. മുത്തുനബി ഇത്തിബാ ചെയ്യൽ സുന്നത്താണെന്ന് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ആ ചെരുപ്പ് ധരിക്കണ സമയത്ത് ഇരുന്ന് ചെരുപ്പ് ധരിക്കൽ സുന്നത്താണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇരുന്ന് ധരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ധരിക്കണ സമയത്ത് നമ്മുടെ വലത് കാല് ആദ്യം ഒന്ന് ധരിച്ചിട്ട് ധരിക്കണ സമയത്തൊന്ന് ബിസ്മില്ലാഹ് എന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ചെരുപ്പ് ധരിക്കുന്ന ബിസ്മിൻ ചൊല്ലി ധരിച്ചാൽ ഒരൊറ്റ ചെറിയൊരു ശ്രദ്ധ മാത്രമേ നമുക്ക് വേണ്ടൂ.
بسم الله الرحمن الرحيم.
അതുപോലെ വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് വലത് കാലെടുത്തുകൊണ്ട് വീട്ടിലേക്ക് വെച്ച് ആ വീട്ടുകാരോട് സലാം പറഞ്ഞ് ഉള്ളിലേക്ക് കടന്നാൽ, ബാത്റൂമിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് എന്തായാലും പോകുമല്ലോ, ആ പോകുന്ന സമയത്ത് വലത് കാലൊന്നെടുത്തു വെച്ച് ഉള്ളിലേക്ക് കടന്നാൽ, അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇടത് കാലെടുത്ത് വെക്കാൻ വേണ്ടി ഒരു ശ്രദ്ധ, ഒപ്പം ഇതൊക്കെ ഒരു സൽക്കർമ്മമായി നമുക്ക് കിട്ടുകയും ചെയ്യും. എന്തായാലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അതുപോലെ നിസ്കരിക്കാൻ വേണ്ടി വുളു എടുക്കുന്ന സമയത്ത് കിബിലയിലേക്ക് തിൻ മുന്നിട്ട് കൊണ്ട് വുളു എടുക്കുക, എന്തായാലും വുളു എടുക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ നിത്യം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ഇബാദത്തുകളാക്കി മാറ്റാൻ കഴിയും. നമ്മൾ സ്വതക്ക ചെയ്യുന്ന സമയത്ത് സ്വതക്ക ചെയ്യൽ സുന്നത്താണ്. ആ സ്വതക്കയെ നേർച്ചയാക്കി കൊടുത്താൽ, എന്തായാലും കൊടുക്കുന്നുള്ള ഒരു സ്വതക്ക, ആ സ്വതക്ക ഞാനിത് നേർച്ചയാക്കുന്നു എന്ന് കരുതിയിട്ട് ആ നേർച്ച അങ്ങോട്ട് കൊടുത്തു വീട്ടിയാൽ, ആ നേർച്ച അങ്ങോട്ട് കൊടുത്താൽ അതിനിക്ക് പ്രതിഫലം ഫർളിന്റെ പ്രതിഫലമായി. ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നിടത്തും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലുമെല്ലാം ചെറിയൊരു കരുത്ത് നമുക്കുണ്ടായാൽ നമ്മൾ ഒന്ന് സമ്പാദിക്കുന്നതോടത്ത് കോടികൾ നമുക്ക് സമ്പാദിക്കാനാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി നേടി അവൻ്റെ തൃപ്തിയിലായിട്ട് മരണപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.